ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് വന്നിട്ടൊരു മീൻകറിയായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ മീനിൻ്റെ പേര് ആറ്റുവാള എന്നാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ മീൻ കാണുന്നതും കഴിക്കാൻ പോകുന്നതും. അപ്പം ഈ മീൻ ഇതിനകത്ത് കൂടുതലും നെയ്യാണ് കേട്ടോ. നെയ്യുടെ ഒരു വീഡിയോ ഞാൻ നെയ്യ് ഈ മീനിൻ്റെ നെയ്യ് ഉരുക്കുന്ന വീഡിയോ ഞാൻ വേറെ ഒന്ന് ഇട്ടാമേ, ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ഇട്ടേക്കാം. അപ്പം നമ്മളിനി മീൻ കറി വെക്കാൻ പോവുകയാണ്. ആ മീൻ കഴുകി നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് വന്നിട്ട് വേണം നമുക്ക് അടുത്ത ചേരുവകൾ ഇട്ട് കൊടുക്കാൻ. ഇതൊരു പത്തം Pathanamthitta style മീൻ കറിയാണ് കേട്ടോ, മുളക് കറി. നിങ്ങളുടെ അവിടെ എങ്ങനെ മീൻ കറി വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അതായത് ചിലയിടത്ത് തേങ്ങ അരച്ചാണ്, ചിലയിടത്ത് മുളകും മല്ലിയും കൂടി വറുത്തരച്ചാണ്, അതേപോലെ ചിലയിടത്ത് മുളക് കറിയാണ്. അങ്ങനെ പല രീതിയിൽ മീൻ കറി വെക്കുന്നവരുണ്ട്. അപ്പം നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ എങ്ങനെയാണ് മീൻ കറി വെക്കുന്നതെന്ന്. അതുപോലെ തന്നെ നമ്മളിപ്പം ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് ബാക്കി ബാക്കി ഐറ്റംസൊക്കെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് ഇതിലേക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മൂക്കണം. ആ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും ഒക്കെ ആ മണം ഒന്ന് ആ പച്ച മണം ഒന്ന് മാറി കിട്ടുന്നിടം വരെ നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മുളകും മല്ലിയും മൂത്തതിന് ശേഷം നമുക്കിനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടതൊന്ന് തിളയ്ക്കാൻ വെക്കാം. അത് നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷമാണ് നമ്മളിനി ഇത് ഈ അരപ്പ് നമ്മുടെ മീനിലേക്ക് ഒഴിക്കുന്നത്. നമുക്കത് തിളയ്ക്കുന്ന സമയം കൊണ്ട് മീനിനകത്തിട്ടേക്ക് മീൻ മീൻ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചതിനകത്ത് എന്തൊക്കെ ഇട്ടെന്നൊന്ന് നോക്കാം. അതിനകത്ത് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഇത്രയും സാധനങ്ങൾ നമ്മൾ അതിലിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് പുളി ഇടുന്ന പുളി ഇടുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി കേട്ടോ, വിട്ടുപോയി. അതിലേക്ക് നമുക്ക് മീ മീൻ പുളിയും ഇട്ട് അതുപോലെ തന്നെ ഉപ്പും ഇട്ട് കലക്കി നമ്മൾ അടുപ്പിൽ വെക്കാം. കലക്കി നമുക്ക് അടുപ്പിൽ വെച്ച് അത് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരുമ്പോൾ നമ്മുടെ ആറ്റുമീൻ കറി ഇവിടെ റെഡിയാവും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.